സാർ, ഒരു സംശയം. തക്കാളിക്ക് മുക്കാ മൂക്കുന്നതിന് മുമ്പ് ചീഞ്ഞു പോകുന്നു.
സാർ സാർ പേര് പേര് സ്ഥലം ഒന്ന് പറയണേ.
ഒരാൾ പറയും.
ആ പുഷ്പാംഗദൻ തൊടുപുഴ. പുഷ്പാംഗദൻ തൊടുപുഴ. തക്കാളി മൂക്കുന്നതിന് മുമ്പ് തന്നെ വെളുത്ത നിറത്തിൽ.
കേടായി പോകുന്നു.
അപ്പോൾ തക്കാളി എന്ന് പറയുന്നതിൽ രണ്ട് കാര്യങ്ങൾ ശ്രദ്ധിക്കണം. ഒന്ന്, അതിന് വാട്ടരോഗം എന്ന് പറയുന്ന രോഗം വരാൻ ഏറ്റവും സാധ്യതയുള്ള വിളയാണ് തക്കാളി. അതുപോലെ കാൽസ്യത്തിന്റെ കുറവ് കൊണ്ട് കായ്കളിലെ തുമ്പുഭാഗം, അഗ്രഭാഗം ചുങ്ങി കറുത്തു പോകാൻ സാധ്യതയുള്ള വിളയാണ് തക്കാളി. പിന്നെ കൃത്യമായിട്ടുള്ള ജലസേചനം ശരിയായ അളവിൽ കൂടാ ഒട്ടും കൂടാനും പാടില്ല, കുറയാനും പാടില്ല. ചിട്ടയായിട്ടുള്ള നന വേണ്ട ഒരു വിളയാണ്. പിന്നെ വൈറസ് രോഗം ഏറ്റവും വേഗത്തിൽ പിടിക്കാൻ സാധ്യതയുള്ള ഒരു വിളയുമാണ് തക്കാളി. കുരുടിപ്പ് പോലെയുള്ള. അപ്പൊ തക്കാളി കൃഷി ചെയ്യുമ്പോൾ വളരെ ശ്രദ്ധയോടെ പരിചരണം ആവശ്യമാണ്. അപ്പൊ കൃഷി തുടങ്ങുന്നതിന് മുമ്പ് ഒരു സെന്റിന് രണ്ട് കിലോഗ്രാം എന്നുള്ള രീതിയിൽ കുമ്മായം അല്ലെങ്കിൽ ഡോളമൈറ്റ് തടങ്ങളിൽ ചേർത്ത് കൊടുക്കണം. ഒരു സെന്റിനാണ് രണ്ട് കിലോ. അത് രണ്ടാഴ്ച കഴിഞ്ഞതിന് ശേഷം അടിസ്ഥാന വളമായിട്ട് ചാണകപ്പൊടി, അതുപോലെ ട്രൈക്കോഡർമ ചേർന്ന വേപ്പിൻ പിണ്ണാക്ക് ചാണകപ്പൊടി മിശ്രിതമൊക്കെ ചേർത്ത് കൊടുത്തിട്ടായിരിക്കണം തൈ നടേണ്ടത്. പിന്നെ കാൽസ്യം നൈട്രേറ്റ് എന്ന് പറയുന്ന കാൽസ്യം ചെടിക്ക് കൊടുക്കാൻ പറ്റുന്ന ഒരു വളമുണ്ട്. അത് അഞ്ച് ഗ്രാം ഒരു ലിറ്റർ വെള്ളത്തിൽ കലക്കി ആ തുടക്ക സമയത്ത് ഒരു രണ്ടോ മൂന്നോ തവണ ഇലകളിൽ സ്പ്രേ ചെയ്ത് കൊടുക്കണം. അപ്പൊ കാൽസ്യത്തിന്റെ കുറവ് കൊണ്ട് ഇങ്ങനെ സംഭവിക്കാം എന്ന് എന്നുള്ളത് ഞാൻ പറയുകയായിരുന്നു. അപ്പൊ ഇത് കേട്ടെടുത്തോളം ഇത് ഇതാണ് എനിക്ക് അനുമാനിക്കാൻ കഴിയുന്നത്. ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം ചെയ്തിട്ടുണ്ടോ എന്ന് റീവൈൻഡ് ചെയ്ത് നോക്കുക. കൃഷി തുടങ്ങുന്നതിന് മുമ്പ് നിലമൊരുക്കുന്ന സമയത്ത് കുമ്മായം, അടിസ്ഥാന വളത്തിൽ ചാണകപ്പൊടി, വേപ്പിൻ പിണ്ണാക്ക്, ട്രൈക്കോഡർമ മിശ്രിതം. ആ ചെടി നട്ടൊന്ന് എസ്റ്റാബ്ലിഷ്ഡ് ആയി കഴിഞ്ഞാൽ കാൽസ്യം നൈട്രേറ്റ് എന്ന് പറയുന്ന വളം അഞ്ച് ഗ്രാം ഒരു ലിറ്റർ വെള്ളത്തിൽ കലക്കി രണ്ടോ മൂന്നോ തവണ സ്പ്രേ. പിന്നെ സാധാരണ പോലെ മേൽവളങ്ങൾ ഏഴ് ദിവസം എട്ട് ദിവസം കൂടുമ്പോൾ jeevamritham അല്ലെങ്കിൽ വളച്ചായ അല്ലെങ്കിൽ ഫിഷ് അമിനോ ആസിഡ് എന്നൊക്കെ പറയുന്ന ജൈവ വളങ്ങൾ കൃത്യമായിട്ട് ഓരോ ആഴ്ചയിലും ഒരു തവണ എന്നുള്ള രീതിയിൽ ഒഴിച്ചു കൊടുക്കുക. പിന്നെ വെള്ളീച്ചകൾ, കുരുടിപ്പ് രോഗം വരുത്തുന്ന വെള്ളീച്ചകൾ ചെടിയിൽ വന്ന് പറ്റാതെ നോക്കുക. അതിന് മഞ്ഞക്കെണികൾ, മഞ്ഞ പച്ചക്കെണികൾ തോട്ടത്തിൽ ചെടിയുടെ കുറച്ച് ഉയരത്തിലായിട്ട് സ്ഥാപിച്ചു കഴിഞ്ഞാൽ ഈ വെള്ളീച്ചകളെ നിയന്ത്രിക്കാനും സാധിക്കും. അപ്പൊ കാൽസ്യത്തിന്റെ കുറവുകൊണ്ടായിരിക്കാം എന്നാണ് എൻ്റെ അനുമാനം. അപ്പൊ ഈ പറഞ്ഞ കാര്യങ്ങൾ അത് ചിട്ടയോടുകൂടി ചെയ്യാൻ ശ്രമിക്കുക.